ആൽവിൻ തോമസ് ചേരുകയാണ്. ആൽവിനാണ് അടൂർ പ്രകാശിന്റെ ബൈറ്റ് അവിടെ നിന്നും എടുത്തത്. ആൽവിൻ, അടൂർ പ്രകാശ് ആണ് ആദ്യം എ ഐ ആണോ എന്ന സംശയം എറിഞ്ഞത്. അതേ അടൂർ പ്രകാശ് ഇപ്പോൾ ഇതൊരു കള്ളപ്പരാതിയാണോ എന്ന സംശയം ഉയർത്തുകയാണല്ലേ?
ഇപ്പോൾ രാഹുലിനെ പ്രതിരോധിക്കാതെ അല്ലെങ്കിൽ രാഹുലിന് വേണ്ടി ന്യായീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശ് രംഗത്തെത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരം പല കേസ് കള്ളക്കേസുകൾ ഉണ്ടാകുമെന്നും തനിക്കെതിരെയും ഇത് ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഏഴ് തവണ താൻ മത്സരിക്കാൻ മത്സരിക്കാൻ ഇറങ്ങിയപ്പോഴും ഇത്തരത്തിൽ പല കള്ളക്കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി കൃത്യയിൽ പരാതിയിൽ കൃത്യമായി അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം സർക്കാർ ഇതിൽ എന്തെങ്കിലും ഉണ്ടോ, കുഴപ്പങ്ങളുണ്ടോ എന്ന് കണ്ടെത്തട്ടെ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാടായി അദ്ദേഹം പറയുന്നത്. കള്ളക്കേസാണോ എന്നുള്ളത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അടൂർ പ്രകാശ് പറയുന്നത്. കേസ് തെളിഞ്ഞാൽ മുതിർന്ന നേതാക്കൾ കൂടിയാലോചിച്ചൊരു തീരുമാനം എടുക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും തനിക്ക് പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പരാതി വരാൻ കാരണം തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതും ഇപ്പോൾ അടൂർ പ്രകാശ് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്ന നിലയിൽ പറയുകയാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശ് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്.
ഏതായാലും സത്യമേവ ജയതേ എന്ന ഒരു പുതിയ പോസ്റ്റ് കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഐ ഡിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ പോസ്റ്റൊന്നും ഇടാൻ അധികം സമയമൊന്നും വേണ്ട. മാത്രമല്ല അത് ഷെയർ ചെയ്യപ്പെടാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറ്റു പലതരത്തിലുള്ള മാർഗങ്ങളുമുള്ള വ്യക്തി കൂടിയാണ്.